കാഞ്ഞങ്ങാട് റെയിൽവെ സ്റ്റേഷൻ പരിസരത്ത് സുരക്ഷിത യാത്ര സംബന്ധിച്ച ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. സ്റ്റേഷനിലെത്തിയ മുഴുവൻ യാത്രക്കാർക്കും മാർഗനിർദ്ദേശങ്ങൾ അടങ്ങിയ ലഘുലേഖകളും വിതരണം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Kanhangad railway സ്റ്റേഷനിൽ റെയിൽപാളം മുറിച്ചു കടന്ന് അപകടത്തിൽപ്പെടുന്ന യാത്രക്കാരുടെയും സമീപവാസികളുടെയും എണ്ണം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് സ്റ്റേഷൻ പരിസരത്ത് സുരക്ഷിത റെയിൽ യാത്ര സംബന്ധിച്ച ബോധവൽക്കരണം സംഘടിപ്പിച്ചത്. Railway Protection Forum Kanhangad, Railway Protection Force Kasaragod, Railway Police Kasaragod, Thekkeppuram WhatsApp കൂട്ടായ്മ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലായിരുന്നു പരിപാടി. കാഞ്ഞങ്ങാട് നഗരസഭാ വൈസ് ചെയർമാൻ ബിൽടെക് അബ്ദുള്ള പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ എല്ലാവരും ഒരു അപകടം സംഭവിച്ചതിന് ശേഷമാണ് നമ്മൾ അതിനെക്കുറിച്ച് ആലോചിക്കുന്നത്. ഇപ്പൊ ഈ അടുത്ത് തന്നെ വളരെ ദാരുണമായ രണ്ട് അപകടത്തിൽ കൂടി നാല് ജീവനാണ് പൊലിഞ്ഞു പോയിട്ടുള്ളത്. അത് ആ കുടുംബത്തിന് നമുക്കൊക്കെ ഒരു നഷ്ടം തന്നെയാണ്. അപ്പൊ ഇനിയും ഒരു അപകടം ഉണ്ടാവരുത് എന്നാണ് നമ്മുടെയൊക്കെ ആഗ്രഹം.
ചടങ്ങിൽ Railway Protection Forum coordinator C K Nasar അധ്യക്ഷനായി. Railway Protection Force Sub Inspector Kadireesh Babu, Kerala Railway Police P R O Mahesh എന്നിവർ ക്ലാസ് എടുത്തു.
ഒരാഴ്ച കൊണ്ട് രണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ കുമ്പള കുമ്പള റെയിൽവേ സ്റ്റേഷനടുത്ത് ട്രാക്കിൽ കോയിൻ, ഇരുപത്തഞ്ച് പൈസയുടെ കോയിൻ വെച്ചിട്ട് അതിൽ സെല്ലോ ടേപ്പ് ഒട്ടിച്ചുള്ള സംഭവം ഉണ്ടായി. അതിനുശേഷം വന്ദേ ഭാരത് എക്സ്പ്രസ് കടന്നു പോകുന്ന സമയത്ത് വന്ദേ വന്ദേ ഭാരത് എക്സ്പ്രസ് കടന്നു പോകുന്ന സമയത്ത് ബേക്കൽ ബേക്കൽ ഫോർട്ടിന്റെ സ്ഥലത്ത് വെച്ചിട്ട് ഒരു കല്ലേറുണ്ടായി.
നമ്മളുടെ ഉപേക്ഷ കൊണ്ട് യാതൊരു കാരണവശാലും ഒരു ജീവൻ അപകടത്തിലാകുകയോ ഒരാളുടെ ശരീരത്തിന് ഏതെങ്കിലും തരത്തിലുള്ള അംഗവൈകല്യമോ ഉണ്ടാകാൻ ഇടവരാൻ പാടുള്ള പാടില്ലാത്തതാണ്. ആയതിനാൽ നമ്മളിവിടെ റെയിൽവേ ട്രാക്ക് ക്രോസ് ചെയ്യുമ്പോഴും അല്ലെങ്കിൽ റെയിൽവേ ട്രാക്ക് ക്രോസ് ചെയ്യുക എന്ന് പറയുന്നത് റെയിൽവേ നിയമത്തിൽ അനുവദനീയമായ കാര്യമേ അല്ല. അതിനുവേണ്ടി എല്ലാ പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനുകളിലും മേൽപ്പാലങ്ങളുണ്ട്, ലിഫ്റ്റുകളുണ്ട്, എസ്കലേറ്ററുകളുണ്ട്. എന്നെ കേൾക്കുന്ന ഏതെങ്കിലും വ്യക്തിത്വങ്ങൾ ഇതിനെക്കുറിച്ച് അറിവില്ല എങ്കിൽ അവർ മനസ്സിലാക്കിയിരിക്കണം, റെയിൽവേ ട്രാക്ക് ക്രോസ് ചെയ്യുക എന്ന് പറയുന്നത് റെയിൽവേ ആക്ട് അനുസരിച്ച് കുറ്റകരമാണ്, ശിക്ഷാർഹമാണ്.
ദിലീപ് മേടയിൽ, T Abdul Samad, T Naseema, Thomas, Shabeer Hasan, Shukkur Athinjal, V K Mahesh, K Rajan, C K Mahesh, Sasikumar എന്നിവർ സംസാരിച്ചു. ഇബ്രാഹിം മൂലാക്കടത്ത് സ്വാഗതവും മുഹമ്മദ് ജൂനിയർ ബെസ്റ്റോ നന്ദിയും പറഞ്ഞു. റെയിൽവേ സ്റ്റേഷനിലെത്തിയ മുഴുവൻ യാത്രക്കാർക്കും മാർഗനിർദ്ദേശങ്ങളടങ്ങിയ ലഘുലേഖകളും വിതരണം ചെയ്തു. News bureau, Kanhangad.